റിയൽ ആയിട്ടുള്ള manjummel boys നിങ്ങൾ കാണാൻ പോണേ. ഇതാണ് ഏഹ്, ശരിക്കുള്ള manjummel boys.
Please put your hands together for
Hello, ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. അതായത് അജിൻ ചേട്ടൻ്റെ ആ ഒരു ഉഫ് എന്ന് പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞാൻ ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ഊഫ്, ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളാ ഡയറക്ടർ സിദ്ധു, സിദ്ധു സൂപ്പർ നൂറ്റി ആഹാ ഓ ആ ഒന്ന് ആ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടർ ഉണ്ടാ, ഭാവിയിലെ നമ്പർ വൺ ഡയറക്ടറാ സിദ്ധു നൂറ്റി. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ ഉം, അടിപൊളി സൂപ്പർ. പിന്നെ നമ്മളെ ആക്ടേഴ്സ് ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തില് എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാണ്. സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഇത് അടിപൊളി സൂപ്പർ. പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര ഉം, എന്ത് പറയാനാണ്, ഊഫ്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എന്റെ എന്റെ ആ ഒരു സുഭാഷ എന്ന് വിളിക്കുന്ന ആ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ. ഏ, അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചങ്കോട്ട് വിളിച്ചാണ് എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു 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 വിളിച്ചിട്ട് കിട്ടണ കിട്ടണില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ സോറി. അവ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എന്റെ എന്റെ ബാലു ബാലു സൂപ്പർ മച്ചാ. ഏയ്! ആ, ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം ഫുൾ ഫുൾ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഓ, പറയാൻ പറ്റുള്ള ആ.
Mic കൊടുക്ക്, മൈക്ക് കൊടുക്ക്.